നമസ്കാരം. കരുവന്നൂർ തട്ടിപ്പ് തിരഞ്ഞെടുപ്പിൽ സംസാര വിഷയമാകും എന്നുറപ്പാണ്. അതിൽ നിന്ന് രക്ഷ നേടാനാണ് സി പി എം സുരേഷ് ഗോപിക്കെതിരെ ഷിദ ജഗത്തിനെ ഇറക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. കരുവന്നൂരിൽ തട്ടിപ്പിന് ഇരയായവർക്ക് വേണ്ടി സുരേഷ് ഗോപി അവിടെ സഹകാരി സംരക്ഷണ പദയാത്ര നടത്തിയിരുന്നു. ഇതോടെ സുരേഷ് ഗോപിക്ക് അവിടെ മൂല്യമുയർന്നു. ഇത് തകർക്കുകയായിരുന്നു മാധ്യമപ്രവർത്തകയുടെ പീഡന പരാതി ഉന്നയിച്ചതിന്റെ ലക്ഷ്യം. പക്ഷേ സി പി എമ്മിന് കരുവന്നൂർ ഒരു ഊരാക്കുടുക്ക് തന്നെയാണ്. കാരണം ഇക്കഴിഞ്ഞ ദിവസം തട്ടിപ്പിന് ഇരയായ വ്യക്തി ദയാവധത്തിന് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഹൈക്കോടതിക്കും നിവേദനം നൽകുന്ന അവസ്ഥ വരെയുണ്ടായി. ഇതോടെ വിഷയം വീണ്ടും ആളിപ്പടരുകയാണ്. സർക്കാരിന് നിൽക്കക്കളിയില്ലാതെയായി. മുഖ്യമന്ത്രിക്കും ഇപ്പോൾ പരോക്ഷമായിട്ടാണെങ്കിലും സമ്മതിക്കേണ്ടി വന്നിരിക്കുകയാണ് കരുവന്നൂരിൽ തട്ടിപ്പ് നടന്നു എന്ന്. പക്ഷേ ഒരിക്കലും മുഖ്യമന്ത്രിക്ക് പ്രത്യക്ഷത്തിൽ ഇക്കാര്യം സമ്മതിക്കാനുമാവില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ പരോക്ഷമായി സമ്മതിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലവും കൊള്ളാം. സഹകരണ കോൺഗ്രസിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ തുറന്നു പറച്ചിൽ. സഹകരണ മേഖലയിൽ ചെറിയ തോതിലുള്ള അഴിമതി പ്രശ്നങ്ങളുണ്ട്. അഴിമതിയെ ഗൗരവമായി കാണണം. സഹകരണ മേഖല കരുത്താർജിച്ചപ്പോൾ ദുഷിച്ച പ്രവണതകൾ പൊങ്ങി വന്നതായാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. അഴിമതിക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറയാൻ മറന്നില്ല. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പിൽ ഇ ഡി നടത്തുന്ന അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രി പരോക്ഷ വിമർശനം ഉന്നയിക്കുകയായിരുന്നു. ഇതിലൂടെ കേരളത്തിന് പുറത്തുള്ള ഏജൻസികൾ ഇവിടെ ഇടപെടുന്നുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നപ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത് സംസ്ഥാന സർക്കാരാണ്. പിന്നെ നടന്നതൊന്നും പറയുന്നില്ല. ഒരു സ്ഥാപനത്തിൽ ക്രമക്കേട് നടന്നു, അവിടെ കേന്ദ്ര ഏജൻസി എത്തി. പക്ഷേ പ്രധാന കുറ്റാരോപിതരെ തന്നെ അവർ മാപ്പുസാക്ഷിയാക്കി. രാഷ്ട്രീയ പ്രചരണത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഇയാളിൽ നിന്ന് ലഭിക്കണം. അതിനുവേണ്ടിയാണ് പ്രധാന പ്രതിയെ മാപ്പുസാക്ഷിയാക്കിയത്. ഒരു ജീവനക്കാരും അനർഹമായി വായ്പയെടുക്കരുത്. ബോർഡ് അംഗങ്ങളോ ബന്ധുക്കളോ വായ്പ എടുത്തിട്ടുണ്ടോ എന്ന് ജനറൽ ബോഡി പരിശോധിക്കണം. ഓഡിറ്റ് നടത്തി കുറ്റക്കാരായവരെ കണ്ടെത്തിയാൽ പോലീസിന് കൈമാറും. കരുവന്നൂരിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നു, പക്ഷേ കർശനമായ നടപടിയെടുത്തു. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന ക്രമക്കേട് അടുത്തിടെയാണ് കണ്ടെത്തിയത്. സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയാതെ ഇത് നടക്കില്ല. അതിനാൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഈ തുറന്നു പറച്ചിലിന് പിന്നിലും പിണറായിയുടെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. കുറ്റക്കാരായവരെ മാപ്പുസാക്ഷി ആക്കിയെന്നാണ് പിണറായി പറഞ്ഞത്. അതായത് ഇ ഡി അന്വേഷണം വന്നപ്പോൾ കുറ്റക്കാരായവരുടെ ലിസ്റ്റ് നീളുകയാണ്. ഇപ്പോൾ മാപ്പുസാക്ഷികൾ ആക്കിയവർക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കണം എന്നതാണ് അർത്ഥം. അതായത് ഈ കേസ് ആ മാപ്പുസാക്ഷികളാക്കിയവർക്കുള്ളിൽ ഒതുക്കി തീർക്കണം. അതിനും അപ്പുറം പോയാൽ ഒരു പക്ഷേ പിണറായി അടക്കം എല്ലാവരും തന്നെ പിടിയിലാകുന്ന അവസ്ഥയുണ്ടാകും. കരുവന്നൂരിൽ ഏറ്റവും അവസാനം ഉയർന്നു കേട്ട പേര് മന്ത്രി പി രാജീവിന്റേതാണ്. അതിനുമപ്പുറം പിണറായി അന്വേഷണം കൊണ്ടുപോകുന്നതിനോട് താല്പര്യപ്പെടുന്നതേയില്ല. അന്തം കമ്മികൾക്ക് മുമ്പിൽ എന്റെ പേര് കേട്ടാലും ഒന്നും വരാനില്ല. ഇ ഡി കേന്ദ്ര ഏജൻസിയാണെന്നും അതുകൊണ്ട് എന്റെ പേര് വന്നാൽ അതിശയിക്കേണ്ടതില്ല എന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട് ഇതിലൂടെ.
എന്നാൽ പിണറായിയുടെ ഈ പരാമർശത്തോട് സി പി എമ്മിൽ എതിർപ്പ് ഉയർന്നിട്ടുണ്ട്. നേതാക്കൾ ആരോപണ വിധേയരായതോടെ പല്ലും നഖവും ഉപയോഗിച്ച് ആരോപണങ്ങളോട് പോരാടുകയായിരുന്നു കൊച്ചു സഖാക്കൾ. എല്ലാം ഇ ഡിയുടെയും കേന്ദ്രത്തിന്റെയും തലയിലിട്ടാണ് കൊച്ചു സഖാക്കൾ എല്ലാ ആരോപണങ്ങളെയും നേരിട്ടത്. ഇപ്പോഴെല്ലാം നുണയാണെന്ന പ്രതീതിയാണ് മുഖ്യമന്ത്രി ഉണ്ടാക്കിയത്. അത് സഖാക്കൾക്ക് മാനക്കേടുണ്ടാക്കി എന്നതാണ് വിഷയം. പിണറായിയും സംഘവും നടത്തുന്ന എല്ലാ കൊള്ളരുതായ്മകളുടെയും ദുരന്തഫലം അനുഭവിക്കുന്നത് താഴെത്തട്ടിലുള്ള നേതാക്കളാണ്. അതിൽ നേരത്തെ മുതൽ അമർഷം പുകയുന്നുണ്ട്. പിണറായിയുടെ ഈ സഹകരണ മേഖലയിൽ തട്ടിപ്പ് നടന്ന എന്ന തുറന്ന പരോക്ഷ സമ്മതത്തോടെ കൊച്ചു സഖാക്കൾക്കിടയിൽ അമർഷം വീണ്ടും പുകയുകയാണ്. പലരും പാർട്ടിയിൽ നിന്ന് തന്നെ പിരിയാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. സി പി എമ്മിൽ ഇപ്പോൾ കൊഴിഞ്ഞുപോക്ക് കൂടുതലാണ്. വിഷയം മുഖ്യമന്ത്രിയുടെ ഈ ഏകാധിപത്യ ഭരണവും കെടുകാര്യസ്ഥതയും തന്നെ. കരുവന്നൂരിൽ പോലും സമരത്തിനിറങ്ങിയത് സി പി എമ്മുകാരാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അവരെ കുടുക്കി വലിയ നേതാക്കന്മാരെ ഊരിയെടുക്കാനാണ് മുകൾ തട്ടിൽ ശ്രമം നടക്കുന്നതും. നന്ദി.